കേരളത്തിൻ്റെ ആധ്യാത്മിക മണ്ഡലത്തിലും അതുപോലെ തന്നെ ആത്മീയ മേഖലയിലും അടയാളപ്പെടുത്തിയ ഒരു സമ്മേളനമാണ് ഹൈന്ദവീയ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒക്കെ സമന്വയമായി കണക്കാക്കുന്ന ഈ അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത്. അത് 114-ാമത്തെ വർഷത്തിൽ എത്തി നിൽക്കുകയാണിപ്പോൾ. ഒരു നൂറ്റാണ്ട് പിന്നിട്ട് അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ചരിത്ര സ്മൃതികളും സംഭവങ്ങളും കോർത്തിണക്കി പറയാനുണ്ട് നമുക്ക്. എന്താണ് ഇത്തവണത്തെ ഈ ഒരു പരിഷത്തിൻ്റെ നടത്തിപ്പും അതിൻ്റെ ചിട്ടപ്പെടുത്തലുകളും എപ്രകാരമാണ് ക്രമീകരിക്കപ്പെട്ടുള്ളതെന്ന് പ്രേക്ഷകരോട് ഒന്ന് പറയാം.
നമ്മുടെ അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത മഹാമണ്ഡലത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ വർഷത്തെ 114-ാമത്തെ പരിഷത്താണ്.
അതെ അതെ
എൻ്റെ പൂർവികരായിട്ടുള്ളവർ ഉൾപ്പെടെ, അല്ലെ എനിക്ക് മുന്നിലായി ഇവിടെ വന്നിരുന്ന ഇതിൻ്റെ പ്രവർത്തകർ ഒക്കെ അവരുടെ കാലഘട്ടത്ത് ഇത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഇപ്പോഴും അതിന് വിഘ്നങ്ങളൊന്നും കൂടാതെ കൊണ്ട് നടക്കാനായിട്ട് എൻ്റെ തലമുറയിൽപ്പെട്ടവരും ഇതിൻ്റെ ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ ഞാൻ നന്ദിയോടെ അവരെയൊക്കെ സ്മരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഈ പമ്പയുടെ തീരത്ത് ഇത്രമാത്രം വിശേഷപ്പെട്ട ഒരു പ്രദേശം നമ്മുടെ ഈ ജില്ലയിൽ തന്നെ മറ്റൊന്നില്ല. ശബരിമല കഴിഞ്ഞാൽ പിന്നെ പമ്പയുടെ തീരത്തുള്ള ഒരു ആധ്യാത്മിക കേന്ദ്രമായി അയിരൂർ ചെറുകോൽപ്പുഴ മാറിയിരിക്കുകയാണ്.
അതെ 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 അതെ. ഒരേ ജില്ലയിൽ രണ്ട് തീർത്ഥാടനങ്ങൾ.
അതെ, തീർച്ചയായിട്ടും. നമ്മുടെ ഈ പ്രാവശ്യത്തെ പരിഷത്തിൽ നമ്മൾ പ്രത്യേകിച്ച് സമ്മേളനത്തിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പല പല പുതിയ വിഷയങ്ങളോട് ഈ വർഷം കൊണ്ട് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഈ അമ്മമാർക്കുള്ള ഒരു ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ ഒരു ദിവസത്തെ ഭട്ടാരകോത്സവം എന്നൊരു പരിപാടി തന്നെ ഇതിനകത്ത് തയ്യാറാക്കിയിട്ടുണ്ട്.
അതെ
അതുകൊണ്ടെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ മാറി വരുന്ന ഒരവസ്ഥയിൽ നമ്മുടെ സമൂഹത്തിന് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അല്ലെ ഇപ്പോഴത്തെ യുവതലമുറയിൽക്കുണ്ടാകുന്ന അപജയങ്ങൾ ഒക്കെ തന്നെ നമ്മുടെ ഈ പ്രവർത്തനത്തിൽ പരിഷത്തിന്റെ ഈ ഭട്ടാരകോത്സവവും അതുപോലെ കുട്ടികളുടെ പരിപാടികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഉത്സവ ആഘോഷമാക്കി തന്നെ ഇതിനെ കൊണ്ടുപോവുകയും ഒപ്പം അതിനോടൊപ്പം സംസ്കാരം, നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ മാറ്റിമറിക്കുന്ന രീതിയിൽ സംസ്കാരം ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോകുന്ന ഒരവസ്ഥയിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ അത് തിരിച്ചു പിടിച്ച് പൂർവികരെന്താണോ ഇതിനെ നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ആ വിഭാവനം ചെയ്തതിലേക്ക് തന്നെ നമ്മൾ കൊണ്ടെത്തിക്കുക.
അതെ, ഒരു സംസ്കരണമാണ് ഉദ്ദേശിക്കുന്നത്. അതെ, അതിനെ തിരിച്ചു പിടിക്കുക. അതെ അതെ, വിഭാവനം ചെയ്തത് തീർച്ചയായിട്ടും.
തിരിച്ചും നമ്മുടെ കൈമോശം വന്ന ആ ഒരു സംസ്കൃതി നമുക്ക് നഷ്ടപ്പെടുത്താതെ നമുക്ക് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്.
അതെ, സംസ്കൃതി.
അത് ഓരോ വർഷവും ഊട്ടി ഉറപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഇന്നത്തെ ഈ ഒരു 114-ാമത് പരിഷത്തിൻ്റെ ഒരു പ്രത്യേകത, കേരള കുംഭമേള നടത്തിയ മഹാമണ്ഡലേശ്വർ അവിടെ എത്തുന്നു.
അതാണ് ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നത്.
അതെ അതെ അതെ
കഴിഞ്ഞ 250-ൽ പരം വർഷത്തെ പിന്നോട്ട് മുടക്കം വന്ന ഒരു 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 മാമാങ്ക ഉത്സവമാണ് ഈ പ്രാവശ്യം അവിടെ നമ്മുടെ നടന്നത്.
അതെ മുടക്കം വന്ന മാമാങ്ക ഉത്സവം ചരിത്ര സംഭവമാക്കി മാറ്റിയത്.
അതിൻ്റെ ആ ചുക്കാൻ പിടിച്ച ആ മണ്ഡലേശ്വർ സ്വാമിജിയാണ് ആനന്ദവനം ഭാരതി.
അതെ, ആനന്ദവനം ഭാരതി.
അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ചെറുതായിട്ട് പറയാൻ പറ്റില്ല, അത്രമാത്രം അദ്ദേഹം ഔന്നത്യത്തിലാണിപ്പോൾ അദ്ദേഹം എത്തി നിൽക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ആ മണ്ഡലേശ്വർ പദവി കിട്ടിയത് നേരെ ഇത്രയും താമസിച്ചു പോയോ എന്ന് സംശയിക്കുകയാണ്.
അതെ അതെ അതെ,
അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒറ്റയാളിൻ്റെ കഴിവുകൊണ്ടാണ് ഇങ്ങനൊരു പരിപാടി നമുക്ക് ഈ വർഷം അവിടെ ആരംഭിക്കാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അദ്ദേഹത്തെ തന്നെ ഇവിടെ ഉദ്ഘാടന ഇതിലേക്ക് ഞങ്ങൾക്ക് ലഭിച്ചത് ഞങ്ങളുടെ ഭാഗ്യമായിട്ട് കരുതുന്നു.
തീർച്ചയായും. ഒരുപക്ഷെ ഈ കുംഭമേള കഴിഞ്ഞതിന് ശേഷം ആദ്യം പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടിയായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിനു മുമ്പ് ഞങ്ങളുടെ പിന്നെ ഇതിൻ്റെ പേട്രന്മാർ പലരുമായിട്ടും സംസാരിച്ചു. നമ്മുടെ കുമ്മനംചേട്ടനടക്കം പല പ്രാവശ്യം ഇവിടെ പറയാറുണ്ടായിരുന്നു, പല മീറ്റിങ്ങുകളിലൂടെ പങ്കെടുക്കുമ്പം നമ്മുടെ ഈ പ്രദേശം ഒരു കുംഭമേളയാക്കി ഇതിനെ മാറ്റിയെടുക്കണം.
അതെ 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 അതെ.
അങ്ങനെ നാനാ പ്രദേശങ്ങളിൽ നിന്നും ആശ്രമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെയുള്ള ആചാര്യന്മാർ ഈ പ്രദേശത്തേക്ക്, സന്യാസി ശ്രേഷ്ഠർ ഈ പ്രദേശത്തേക്ക് വന്നു ചേരും.
സന്യാസിവര്യന്മാർ, അതെ അതെ,
അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളിതൊരു കുംഭമേളയുടെ രീതിയിൽ ഇതിനെ കൊണ്ടുപോകണം എന്ന് അദ്ദേഹം പല ആവർത്തി ഇത് ഞങ്ങളോട് ഉപദേശിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം എന്തായാലും തിരുനാവായിൽ എനിക്ക് പോകാൻ കഴിഞ്ഞു. സ്വാമിജിയെ അവിടെ വെച്ച് നേരിട്ട് ക്ഷണിച്ചു. നേരത്തെ ക്ഷണിച്ചെങ്കിലും അവിടെ ഔപചാരികമായിട്ട് ഒന്നുകൂടെ പോയി നേരിട്ട് സംസാരിച്ചു. അദ്ദേഹത്തോട് ഈ കഥകൾ ഞാൻ അവിടെ പറയുകയും ചെയ്തു. സ്വാമിജി, ഇതുപോലൊരു ആഗ്രഹം ഞങ്ങളുടെ ഉള്ളിലുണ്ട്, ഞങ്ങളുടെ പേട്ടന്മാർ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സ്വാമിജി ആ തരത്തിൽ ഞങ്ങളെ ഒന്ന് സഹായിക്കണം, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകണം, ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഞങ്ങൾക്കൂടെ ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഒപ്പം നിൽക്കണം.
തീർച്ചയായിട്ടും അദ്ദേഹം അക്കാര്യത്തിൽ താല്പര്യം പറഞ്ഞിട്ടുമുണ്ട്.
തീർച്ചയായിട്ടും നമ്മുടെ സംബന്ധിച്ച്, ഈ പരിഷത്തിനെ സംബന്ധിച്ച്, നമ്മുടെ മഹാമണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം 114 വർഷം പിന്നിട്ട വഴികളിലൂടെ നോക്കുമ്പോൾ ഇതൊക്കെ കുംഭമേള നടത്തേണ്ടുന്ന ഒരു അതിക്രമിച്ചു തന്നെ പറയാം.
സമയം അതിക്രമിച്ചു അതിക്രമിച്ചു അതിക്രമിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏതായാലും വളരെയധികം സന്ദേശാത്മകമായ ഒരു പ്രസ്താവന തന്നെയാണ് ശ്രീ ജനറൽ സെക്രട്ടറി വിക്രമ സാറിൽ നിന്നും നമ്മൾ കേട്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരെയും ഈ പരിഷത്തിലേക്ക്, ഈ മഹാമണ്ഡലം സമർപ്പിക്കുന്ന സമ്മേളനത്തിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് വരിക. സൗഹൃദപരമായ ആധ്യാത്മികതയാണ് ഇവിടെ നമുക്കാവശ്യം. നമുക്ക് ഒത്തുചേർന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള മഹാസംഭവങ്ങളെ ചരിത്ര സത്യമാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഏവർക്കും ഈ പരിഷത്തിലേക്ക് സ്വാഗതം.